വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്ന ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാത്തവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ഇനി മുതൽ നിഷേധിക്കപ്പെടും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഡിസംബർ ഏഴിന് ഗവർണർ ഒപ്പുവെച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ ചട്ടം ഭേദഗതി ചെയ്ത ഓർഡിനൻസിലാണ് സുപ്രധാനമായ ഈ നിർദ്ദേശമുള്ളത്.
ഓർഡിനൻസ് പ്രകാരം മാലിന്യം വേർതിരിക്കൽ, ശേഖരണം, ഗതാഗതം, സംഭരണം, സംസ്കരണം, കൈയൊഴിയൽ എന്നിവ ഇനി മുതൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അനിവാര്യ ചുമതലയാണെന്ന് ഓർഡിനൻസ് വ്യക്തമാക്കുന്നു. സേവനങ്ങൾക്ക് ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് നൽകേണ്ടത് നിയമപരമായ ബാധ്യതയാണ്. ഹരിതകർമ്മസേനയുടെ സേവനങ്ങൾക്ക് യൂസർ ഫീ നിശ്ചയിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പൊതുജനത്തിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. തൊണ്ണൂറ് ദിവസത്തിലധികം യൂസർ ഫീ അടയ്ക്കാതിരിക്കുന്നവർക്ക് പിഴ ചുമത്താമെന്നും ഗവർണർ ഒപ്പുവെച്ച ഓർഡിനൻസിലുണ്ട്. യൂസർ ഫീയുടെ അൻപത് ശതമാനമാണ് പിഴത്തുകയായി ഈടാക്കുക. ആളൊഴിഞ്ഞ വീടുകളെ ഫീ അടയ്ക്കുന്നതിൽ നിന്ന് പൂർണ്ണമായോ ഭാഗികമായോ ഒഴിവാക്കാനുള്ള അധികാരം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. പിഴത്തുകയായി ലഭിക്കുന്ന തുക സ്വരൂപിച്ച് മാലിന്യ സംസ്കരണ ഫണ്ട് രൂപവൽക്കരിക്കണം. കോർപ്പറേറ്റുകളിൽ നിന്നുള്ള കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടും സ്പോൺസർഷിപ്പുകളും ഇതിനായി സ്വരൂപിക്കാവുന്നതാണ്. ഓരോ ഗ്രാമപഞ്ചായത്തും മാലിന്യ സംസ്കരണത്തിനായി സ്വകാര്യ ഭൂമി കണ്ടെത്തണമെന്ന് ഓർഡിനൻസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുറമ്പോക്കുകളും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള താമസക്കാർക്ക് സർക്കാർ പുറപ്പെടുവിക്കുന്ന പ്രകാരം നികുതി ഇളവുകളോ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ പ്രോത്സാഹനങ്ങളോ ലഭ്യമാക്കണം. മാലിന്യം മൂടാതെ കൊണ്ടുപോകുന്നതിന് അയ്യായിരം രൂപ, വാണിജ്യ സ്ഥാപനം വൃത്തിഹീനമാകൽ പതിനായിരം രൂപ വരെ, മാലിന്യം വലിച്ചെറിയൽ പതിനായിരം രൂപ വരെ, യൂസർ ഫീ നൽകാതിരിക്കൽ പതിനായിരം രൂപ വരെ എന്നിങ്ങനെയാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒടുക്കേണ്ട പിഴകൾ. ഗവർണർ ഒപ്പുവെച്ച ഓർഡിനൻസ് പ്രകാരം മാലിന്യ സംസ്കരണത്തിനായുള്ള നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഇനി മുതൽ വലിയ തുക പിഴയടയ്ക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യും. C C T V news, Kechery.